പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം. ആമുഖം. ജെറുസലേം മുതൽ ഇല്ലിറിക്കോ വരെ, അതായത് റോമാസാമ്രാജ്യത്തിന്റെ പൗരസ്ത്യഭാഗം മുഴുവനിലും സുവിശേഷസന്ദേശമെത്തിച്ച പൗലോസ് സാമ്രാജ്യത്തിന്റെ ബാക്കി ഭാഗത്തേക്കും തന്റെ പ്രേഷിതപ്രവർത്തനം വ്യാപിപ്പിക്കാൻ ആഗ്രഹിച്ചു. റോമാ പതിനഞ്ച് പത്തൊമ്പത്. സ്പെയിൻ വരെ പോകണമെന്നും പോകും വഴി റോമാ സന്ദർശിക്കണമെന്നതുമായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. റോമാ പതിനഞ്ച് ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട്. ഈ സന്ദർശനത്തിന് കളമൊരുക്കാനായിരിക്കാം ഈ ലേഖനമെഴുതിയത്. പൗലോസ് ലേഖനമെഴുതുന്നതിന് മുമ്പുതന്നെ റോമായിൽ ഒരു ക്രിസ്തീയ സമൂഹം ഉണ്ടായിരുന്നു എന്നതിന് സൂചനകളുണ്ട്. അപ്പ പതിനെട്ട് ഒന്ന് മുതൽ മൂന്ന്. യഹൂദരിലും വിജാതീയരിലും നിന്ന് ക്രിസ്തീയവിശ്വാസം സ്വീകരിച്ചവർ ഉൾപ്പെട്ടതായിരുന്നു ഈ സമൂഹം. ദൈവശാസ്ത്രപരമായി അവരുടെ ഇടയിലുണ്ടായിരുന്ന പ്രവണതകൾ എന്തൊക്കെയായിരുന്നുവെന്ന് കൃത്യമായി പറയാനാവില്ല. കൊറിന്തോസിലും ഗലാത്തിയായിലും എന്നപോലെ റോമായിലും പ്രബലപ്പെട്ടുവന്ന ഏതെങ്കിലും പ്രത്യേക ചിന്താധാരയ്ക്കെതിരായോ പ്രശ്നത്തിന് പരിഹാരമായോ പൗലോസ് ഈ ലേഖനമെഴുതി എന്ന് പറയാനും വയ്യ. എങ്കിലും യഹൂദക്രൈസ്തവരും വിജാതീയ ക്രൈസ്തവരും തമ്മിൽ ശ്രേഷ്ഠതയെച്ചൊല്ലി റോമായിലെ സഭയിലും മത്സരം നടന്നിരുന്നു എന്ന് ഊഹിക്കാൻ കാരണമുണ്ട്. ഗലാത്തിയായിൽ സഭയെ യഹൂദീകരിക്കാനുണ്ടായ പ്രവണതയ്ക്കെതിരായി ഗലാത്യർക്കുള്ള ലേഖനം എഴുതിയതിനുശേഷമാണ് പൗലോസ് റോമാക്കാർക്കുള്ള ലേഖനം രചിച്ചതെന്ന് വ്യക്തം. അക്കാരണത്താൽ തന്നെ ഗലാത്യർക്കുള്ള ലേഖനത്തിലെ പ്രമേയത്തിന്റെ വികസിതവും ക്രമീകൃതവുമായ അവതരണമാണ് റോമാക്കാർക്കുള്ള ലേഖനത്തിൽ കാണുക. തന്റെ ജനത്തെ തിരഞ്ഞെടുക്കുന്നതിലുള്ള ദൈവത്തിന്റെ സ്വതന്ത്രതീരുമാനം, വിശ്വാസവും വിശുദ്ധീകരണവും തമ്മിലുള്ള ബന്ധം, യേശുവിന്റെ മരണവും ഉത്ഥാനവും വഴി സാധിതമായ രക്ഷ, പഴയതും പുതിയതുമായ ഉടമ്പടികളുടെ പരസ്പര പൂരകത്വം, രക്ഷ പ്രാപിക്കുന്നതിന് വിജാതീയരും ഒന്ന് പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട്, യഹൂദരും രണ്ട് ഒന്ന് മുതൽ മൂന്ന് ഇരുപത്, സുവിശേഷം സ്വീകരിച്ചതിന്റെ അനുപേക്ഷണീയത തുടങ്ങിയ ആശയങ്ങൾ ഈ ലേഖനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഘടന. ഒന്ന് ഒന്ന് മുതൽ പതിനഞ്ച്. ആമുഖം, അഭിവാദനം, കൃതജ്ഞത, റോമായിലെത്താനുള്ള തീവ്രമായ ആഗ്രഹം. ഒന്ന് പതിനാറ് മുതൽ പതിനൊന്ന് മുപ്പത്താറ്. യേശുക്രിസ്തു സുവിശേഷത്തിന്റെ കേന്ദ്രബിന്ദു. ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്നവനെ സുവിശേഷം വഴി നീതീകരിക്കുക. ദൈവത്തിന്റെ സ്നേഹം നീതീകരിക്കപ്പെട്ടവന് സുവിശേഷം വഴി രക്ഷ പ്രദാനം ചെയ്യുക. പന്ത്രണ്ട് ഒന്ന് മുതൽ പതിനഞ്ച് പതിമൂന്ന്. യേശുക്രിസ്തുവിൽ പുതിയ ജീവൻ പ്രാപിച്ചവരുടെ യഥാർത്ഥ ആരാധനയെയും പന്ത്രണ്ട് ഒന്ന് മുതൽ പതിമൂന്ന് പതിനാല് സ്നേഹത്തെയും പതിനാല് ഒന്ന് മുതൽ പതിനഞ്ച് പതിമൂന്ന് സംബന്ധിച്ച ഉപദേശങ്ങൾ. പതിനഞ്ച് പതിനാല് മുതൽ പതിനാറ് ഇരുപത്തിയേഴ് ഉപസംഹാരം, അഭിവാദനങ്ങൾ.